അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കറി അറിയോ? കുറച്ച് മുതിരയും ചക്കക്കുരും കൂടി ഒരു കറി വെക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് ഇത് ഒന്ന് പൊടിച്ച് ഇതിൻ്റെ ഉമിയൊന്ന് കളയണേ. എന്നാൽ ഒരു പ്രത്യേക ടേസ്റ്റ്. ഉമിയും കൂടി ഉണ്ടാകുമ്പോൾ ഒരു ചണ്ടി പോലെയാണ്. ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പം ഇത് നല്ലോണം പൊട്ടി പൊട്ടി വരണ്ടേ.
ചോദിക്കാൻ പോകുന്ന വലിയ തേങ്ങ കേട്ടോ.
അപ്പം നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. ഈ കാലത്ത് ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, മഴക്കാലത്ത്.
കിട്ടാൻ ചെയ്തോ? അച്ഛൻ തീരൂല. എടുത്തിട്ടൊന്നും മഴ.
അപ്പം ഞാനതൊരു മുറത്തിലേക്ക് ഇട്ടിട്ട് ചൂടാറിയിട്ട് പൊടിച്ചിട്ട് ഇതൊന്ന് പാറ്റിയിട്ട് ഇതൊന്ന് കഴുകി അരിച്ച് കൊണ്ടിട്ടെ.
ആ, ഇന്നലെ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. ഇന്ന്
ചക്കക്കുരു മുതിരയും കൂടി കേട്ടോ വെക്കണത്. അപ്പം ചക്കക്കുരു നല്ലോണം ഒന്ന് വേവട്ടെ. അപ്പം ഈ ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ മുതിര ഇട്ട് കൊടുക്കാം. നമുക്ക്
തന്നെ വർത്താനത്തിൽ ഒരു ലക്ഷം ആൾക്കാരെ വിളിക്കുന്നു. വിളിക്കണ്ടാവും.
മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി. കുറച്ച് കറി മതി, ഒരു നേരത്തിനുള്ളതാണ്. അപ്പോൾ കുറച്ച് മതി. ഉപ്പ്. ഇനി ഇത് കുറച്ച് തേങ്ങയും കൂടി അരച്ച് ഒഴിക്കണം കേട്ടോ. ഒരു നുള്ള് തേങ്ങയും ഒരു നുള്ള് ജീരകവും കൂടി, കുറച്ച് തേങ്ങ കേട്ടോ അരച്ച് ഒഴിക്കട്ടെ. മുതിരയൊക്കെ നല്ല വെന്തു. നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് പാരാം. അപ്പം നമ്മളെ മുതിര വറുത്ത് പൊടിച്ച കറി റെഡി ആയിട്ടിട്ട് ഇത് നുള്ളി അരിഞ്ഞിട്ട് വറക്കട്ടെ കേട്ടോ.
ഓരോ മുട്ടൊട്ടിച്ച പാത്രം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉള്ളി അരിഞ്ഞിട്ടിട്ട് നമ്മളിത് വറക്കുക. നല്ല ടേസ്റ്റാണ് ഉള്ളി അരിഞ്ഞിട്ട് വറുത്താൽ മുതിരക്കറിക്ക്.
അല്ലേ? അല്ലേ? ഓരോ ദിവസമാണ് മുഖം ഫോണ് ഉപയോഗിക്കണ്ട പറഞ്ഞിട്ട്. നന്നായിട്ട് മൂത്ത് വരട്ടെ. നമ്മുടെ കറി വെന്തു.
ഇതും
വറവിട്ടു വറവിട്ടു.
വേറെ തൊള്ളിൽ അങ്ങനെ.
ഇനി നമുക്ക് ഇനി രണ്ട് പപ്പടവും കാച്ചി, രണ്ട് കൊണ്ടാട്ടമുളകും വറുത്ത്, രണ്ട് കൊണ്ടാട്ടനും വറുത്ത് നമുക്കൊരു ചോറുണ്ണാം. കയ്പ്പങ്ങ കൊണ്ടാട്ടമുണ്ട്, ചക്ക കൊണ്ടാട്ടമുണ്ട്, കൊണ്ടാട്ട മുളകുണ്ട്, പപ്പടമുണ്ട്. അതൊക്കെ ഒന്ന് വറുത്ത്. മീനില്ല, ഇറച്ചിയില്ല, ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ ഈ നാടൻ ഒരു കറീൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നു എന്ന് മാത്രം കേട്ടോ. നാടൻ കറി മുതിരയും ചക്കക്കുരു. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.